കാള ഒന്നേ പത്ത് മേനി.
കാള
ആ കാള രണ്ടെണ്ണം.
കാള രണ്ടെണ്ണോ?
ആ രണ്ട് കാള ഇതാ, നാല് കാള. പിന്നെ പശു.
പശു പശുവൊക്കെ എന്താ?
ആ പശു മുപ്പത് റുപ്യ മുപ്പത് റുപ്യ മുപ്പത് റുപ്യ പറഞ്ഞത് പറഞ്ഞത് ആ പത്ത് പത്ത് പ്രാവശ്യം പാല് കറക്ക്.
ഏ മുപ്പത് റുപ്യ മുപ്പത് റുപ്യ പറഞ്ഞാലേ? അപ്പൊ എന്തേലൊക്കെ അഡ്ജസ്റ്റ്മെന്റിലൊക്കെ കൊടുക്കും.
ആ
ഏതപ്പോ കച്ചവടം നടക്കണ്?
ആ
ഏതിനപ്പ പിടിമലി? മൂരിക്കുട്ടിക്ക
അല്ല, ആ പൈക്കുട്ടികള്
മൂരിക്കുട്ടിക്കാണല്ലേ?
പൈക്കുട്ടികള് ആ ഒരു അത്
കച്ചവടമായില്ല, പാച്ച് കച്ചവടം പാളി.
അല്ലല്ല, ഈ പറഞ്ഞ പറഞ്ഞു, ഈ പറഞ്ഞ വർത്താനം പറഞ്ഞു. വില കൂടല്ല, ഞാൻ ചോദിക്കട്ടെ, എന്നിട്ട് ഇങ്ങോട്ട് വാ. എന്നിട്ട് ഞാൻ മാർക്കൂട്ട് വെച്ചാൽ കരാതി. പിന്നെ എന്നോട് വാക്ക് പറഞ്ഞു.
ഈ മൂരിക്കുട്ടിയാവും അല്ലേ? ഈ ഇട നിൽക്കണ
പൈക്കുട്ടികളുണ്ടോ?
ഇത് പൈക്കുട്ടികളാണല്ലേ?
ആ മൂന്ന് കുട്ടികളൊന്നുമില്ല, ഒക്കെ പൈക്കുട്ടികളാ.
ആ ഇതൊക്കെ പൈക്കുട്ടികളാ. അല്ല പൈക്കുട്ടികളാ
ഏ അല്ല, പൈക്കുട്ടി ഒക്കെ വളർത്താൻ പറ്റിയ പൈക്കുട്ടികളാ.
വളർത്താൻ പറ്റിയ? ഇത് ഏതിനെത്തി വിട്ടാ?
ഏ ഇത് ചങ്കരവർഗ.
ഇത് ഏതിനെത്തി വിട്ട? ചങ്ങരവർഗ.
ആ
ആ ചങ്ങരവർഗ അത്രേ.
ഇതൊക്കെ പറഞ്ഞിട്ടൊക്കെ കാര്യമല്ലേ?
ഇത് അതിന്റെ മോളിലതാ വേറെ കച്ചവടം പിടിയും
പിന്നെ ആൾക്കാർ
അത് എൺപത്തി റൂപ്പി, എൺപത്തി റൂപ്പി.
താഴത്തേക്ക് ഉരുണ്ടു കാനിയാ മതി.
എനിക്ക് മൂന്ന് വൈകുട്ടികളുണ്ട്.
എന്നാ പയ്യ നോക്കിയോ?
വയ്യ വയ്യ,
ഇനി ഏതായാലും പയ്യ പയ്യ കൊണ്ടോയിക്കോ. ഏ പയ്യ വേണ്ട.
ചായന്റെ ആവശ്യമൊന്നും ഇല്ല, അന്റെ അത്ര ആവശ്യമൊന്നും ഇല്ല.
നിങ്ങളെ നിങ്ങളെ
കണ്ടോക്ക് കണ്ടോക്ക്. ആ ആ ആ ആ ആ അരക്കേ അരക്കേ എട്ടുണ്ടെങ്കിൽ കൊടുക്കും, ബാങ്കോ വേണ്ട.
നിൽക്കാൻ വയ്യാത്തതിനെ അതല്ല, ഏ അതല്ല, അതാണ് പറഞ്ഞിട്ടുള്ളൂ, അതന്നെ പറഞ്ഞിട്ടുള്ളൂ.
ഇതാണ്.
ഞാൻ ഗ്ലാസ് വെള്ളം കുടിക്കാം.
ആ ഏ ആ കൊണ്ടുപോയി കാറിന്റെ പാല് കുടിക്കാം. ഈ തടിയൊക്കെ ഒന്ന് വയറൊക്കെ ഒന്ന് തിന്നി.
ഇനി തിന്നാനൊന്നും ഇനി കുടലെടുക്കേണ്ടി വരും.
ആ നിക്കായിക്കുണ്ട്.
കാള കാള എന്താ?
കാള.
ആ കാളക്കെന്താ വില?
ആ കാള ഒന്നേ പത്താറിന്.
ഒന്ന് പത്താ.
ആ ആവശ്യമില്ലാത്ത വർത്താനം. അത് ശരി,
ഈ രണ്ട് മോരിക്കുട്ടി, ഈ രണ്ട് അതാ ഇതാ പൊരിഞ്ഞ കച്ചവടാ, പിടുത്തം മുട്ട കച്ചവടാ. ഈ രണ്ട് ഈ രണ്ട് പൈക്കുട്ടി.
നറുക്കില്ലാന്നുള്ളൂ.
ആ ആ ആ ആ ആ
രണ്ടെണ്ണല്ല, അഞ്ചെണ്ണാണ് പതിനെണ്ണാണ് കിട്ടുന്നത്.
ആ പോയി ഒക്കെ പാടെ പോണു. എല്ലാം പാടെ കൊടുത്താ? ഏ എല്ലാം പാടെ ആ പോണു. എത്ര ഉണ്ട്? പത്ത് പതിനഞ്ചെണ്ണം ഉണ്ടല്ലോ. പോട്ടെ പോട്ടെ. വെയില് ചൂടായി, വെയില് ചൂടായി. മേ നോക്കി മേങ്ങ. ആ കർപ്പട്ട കച്ചവടം ചെയ്തോളൂ. വെയില് ചൂടായി.
പതിനേഴ് പേരാ രണ്ടും കൂട്ടി പതിനേഴ്.
ഏ കൊടുത്തില്ല.
അയാളെ ചേട്ടൻ നിൽക്കണ്ട. തരുന്ന തരുന്നില്ലേ?
ஆடு கட்டு ஆடு அவர் கேட்டுங்கிறாரு.
ഭ്രാന്തായിപ്പികൾക്കാ സാധനം മരുന്നില്ല.
அவர் சோச்சங்க அவர் சோச்சுங்கிறது இல்ல, வேணான்னு விட்டு அவர் சோச்சுங்கிறாரு.
ബഷീർക്കാ
ഇതിനെ മൂലക്കൽക്ക് നിർത്തിയാ അത് കാണണ്ടാച്ചിട്ടാരും. നടന്നോ നടന്നോ നടന്നോ. പൈ കച്ചവടം, പൈ കച്ചവടം, പൈ കച്ചവടം. അവിടെ വേറെ കച്ചവടം നടക്കുന്നുണ്ട്.
ഞാൻ ചോദിച്ചത് തന്നില്ല, പിന്നെ വേണ്ട. പിന്നെ
നോക്കട്ടെ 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 മാമ.
விட்டு விட்டு பிடிக்கூட ஒரு
ഇല്ല ഇല്ല, പിടിക്കില്ല, അവര് പിടിക്കില്ല, പിടിക്കില്ല. നമ്മള് ഞാൻ നോക്കിക്കൂടെ, ഒന്ന് നോക്കിക്കൂടെ?
கிளம்பு பேசினா யாருக்கும் தட்டிக்கு சொல்ல
ഞാൻ നോക്കാം. എന്നാ വിട്, എന്നാ വിട്.
ഇജ്ജാണ് നിക്ക, ഇജ്ജല്ലേ മേടിക്കണേ, പിന്നെ ഇജ്ജ് ഇങ്ങോട്ട് വന്നിക്ക.
ഇത് ചോദിച്ചു നോക്ക്. ഇനി വില കൊണ്ട് എന്ത് ചെയ്യാനാ?
തിരക്ക് വെച്ചിപ്പോ.
ഓണത്തിന്
ആ പിടിമലി ഇന്നും പിടിമലിയൊന്നല്ലോ, ഇന്ന് പിടിമലി തന്നെ ഉള്ളൂ എന്നാ പറഞ്ഞു.
എന്നും പിടിയും വലിയ.
എവിടെ വരുന്ന നിങ്ങള്?
தட்டு கீழே வராது போய் தட்டு கீழே தர மாட்டா.
ഇതാ
ഏ മാമ
கௌரி கௌரி எங்கேயா ஓடி போய் போய் வியாபாரி சிக்காரியா? கௌரி எங்கனா ஓடி போகுது. நான் வேற ஆளுங்க கொடுத்துட்டேன். அப்படிலாம் கொடுக்கவே மாட்டேன்.
കൊടു കൊടുക്ക് കൊടുക്ക്
ഇവിടെ നിങ്ങോട്ട് വള നിങ്ങൾ ഇവിടെ
மாடு வந்து நீ வார்த்தை கேட்டா மாத்திலாம் சொல்லி பாரு.
വിട് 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 വിട്.
വീട് ഓലിക്ക് കൊടു.
ஆளு கிலோ கேட்டுக்குது மாடு.
മാമ വിട്ടാ ഒന്ന് നോക്കിയൂടെ, ഒന്ന് നോക്കിയൂടെ മാമ.
பாவா ஆளு கிலோ கேட்டா நான் கீழே கொடுக்கல, உண்மையில சத்தியம்.
ഇവിടെ ഇവിടെ ഞാൻ പറഞ്ഞുതരാ.
நீ முகத்துக்குன்னா ஆயிரம் கம்மியா கூட புடிச்சும்போ, இல்ல கேட்டதுக்கு மேல ஒரு ஐநூறு கூட கூட புடிச்சும்போ.
ഇവിടെ
போ. அதான் மாதிரி அவரே நீ அவரே கொடுப்பாரு.
നോക്കട്ടെ നോക്കട്ടെ. നിങ്ങൾ കൊടുത്ത് നിങ്ങൾ കൊടുത്താൽ ഇവിടെ നിങ്ങൾ കൊണ്ടുപോയി കെട്ടിട്ടാ കായ് കൊടുക്കുന്നു.
கொடுக்க மாட்டான்னு சொல்லி கொடுக்குமா?
ഓല് കച്ചവടം പറഞ്ഞില്ല നിങ്ങളോട്. കൊടുത്ത് കായ് മേടിച്ചോളും. നിങ്ങളെ കൊടുക്കുന്ന കായ് മേടിച്ചോളും. ആർക്കും കൊടുക്കണ്ടെന്ന് പോട്ടെന്നു അല്ലല്ലേ.
പോട്ടാണ് പോട്ടാണ്.
പോട്ടെ പോട്ടെ മാമ മാമ.
டேய், வாயா கலவா.
എല്ലാവരും ഞാൻ പറഞ്ഞത് അഞ്ഞൂറ് രൂപ കൊടുക്കുക.
இதெல்லாம் பண்ண
നിങ്ങളെ മുട്ടാക്കുന്ന പോലെ ആ കായ്
குடுப்பாண்டா. ஏ, அந்த நல்ல மனுஷன் குடுப்பாண்டா.
എത്രക്കള കച്ചവടം ഉണ്ടായില്ല. എപ്പൊ പൊടി പോലെ ഇതപ്പൊ ഇതങ്ങോട്ടന്നെ കൊണ്ടുവരുന്നത്.
കടവല്ലൂക്കാരും അത് കുഴപ്പമുള്ള കാര്യമല്ല. ഇത് കൊണ്ടുപോയിട്ട് ആൾക്കാർ അതങ്ങനെ തരും അണ്ണാ.
ഇത് അഞ്ഞൂറ് രൂപ
അണ്ണാ, ഇത് അതുമാതിരി കച്ചവടം ഇത് തരും, ഇത് തരും. അതിന് വിട്ടു കൊടുക്കണം.
കായ് കായ്ക്കാരുടെ ആവശ്യം കൊട്ടിട്ടൊരു കുടിയിലിട്ടില്ല ഒരു നാളെ.